അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം നിങ്ങളെ നാട്ടിലേക്കൊക്കെ മഴ ഉണ്ടോ? നമ്മളവിടെ പെരും മഴയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട്. അപ്പം ഇന്ന് നമ്മളെ അടുക്കളയിൽ ചായക്ക് കടി ഞാൻ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. പിന്നെ ചോറ്റക്ക് കൂട്ടാൻ കടച്ചക്കപ്പേരിയും പരിപ്പും ചീരയും കറിയും വെക്കാം, മീൻ പൊരിച്ചും ചെയ്യാം കേട്ടോ. ദിവസേന നമുക്ക് ഇതന്നെയല്ലേ പണി, ഇതില്ലാതെ പറ്റുമോ? ദിവസങ്ങളങ്ങനെ കഴിഞ്ഞു പോകണ്ടേ. പിന്നെ ഇന്നലത്തെ വീഡിയോന്റെ കമൻറ്റ് കണ്ടിരുന്നു, ഡേ my life ചെയ്യാൻ. ഇൻഷാ അള്ളാ നാളെ നമുക്ക് ഒരു ദിവസത്തെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടണം. പിന്നെ എന്റെ പെര എവിടെ ചോദിച്ചു. എന്റെ പെര മലപ്പുറം ജില്ലയിൽ കൊളത്തൂരാണ് കേട്ടോ. എന്നെ കെട്ടിച്ചിക്കണത് പാലക്കാട് ജില്ലേക്കാണ്, കൊപ്പം വിയറ്റ്നാം പടി. ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നതാണ് ചോദ്യങ്ങളാണ്. പിന്നെ ഹോം ടൂർ കാണിച്ചാൻ പറഞ്ഞിരുന്നു, അതൊക്കെ ഇൻഷാ അള്ളാ കാണിച്ചു തരണ്ട് കേട്ടോ. അത്ര തോനൊന്നും നമുക്ക് കാണാനൊന്നുമില്ല. ഇനി ഞാൻ നമ്മളെ പാചകത്തിലേക്ക് കടക്കട്ടെ കേട്ടോ. ഞാൻ സേമിയന് വറുത്തെടുത്തു. ആ വറുത്ത ചട്ടിക്ക് തന്നെ ലേശം വെള്ളം പാർന്നു കൊടുത്തു. ലേശം വെളിച്ചെണ്ണയും ആ വെള്ളത്തിൽ കൊറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് തിളക്കാൻ നേരത്തേക്ക് ഒരു കേങ്ങ് ചെറുതായി നുറുക്കിയിട്ടിട്ടുണ്ട്. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് എന്താ വെച്ചാൽ ഇത് ഒട്ടി പിടിച്ചണ്ടാച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ചിങ്ങാണ്ടാവില്ല. സേമിയനൊക്കെ ഉപ്പുമാവ് വെച്ച് അങ്ങനെ കട്ട പിടിച്ചിങ്ങാണ്ടാവില്ലേ, അത് പിടിച്ചാതിരിക്കാൻ വേണ്ടിങ്ങാണ്ടാണ് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കണത്. പിന്നെ ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കണത് നമുക്ക് ഇനി ഇതൊന്ന് വാട്ടി ശരിയാക്കാനുണ്ട്, വെല്ലുള്ളിയൊക്കെ ഇട്ടിട്ട്. അങ്ങനെ അത് ചതക്കൽ കഴിഞ്ഞു. അതിലിടക്ക് നമ്മളെ സേമിയനൊക്കെ പാകത്തെ വേവായിരുന്നു. അതൊരു ഓട്ടക്കൊട്ടയ്ക്ക് കൊട്ടിയിട്ട് ലേശം പച്ചവെള്ളം പാർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആ ചൂടുവെള്ളത്തിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുഴക്കട്ട പോലെ ആവും. അതിനാണ് നമ്മൾ ലേശം പച്ചവെള്ളം പാരുന്നത്. പിന്നെ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കടുക് ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കമുളകും അതുപോലെ തന്നെ ഒരു വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ അയിക്കിട്ടാൽ അതിന്റെ ഒപ്പണ് വെന്തോളിച്ചിട്ട് അയിക്കിട്ട് കൊടുത്തതാണ്. അങ്ങനെ അത് അതൊക്കെ ഏകദേശം വാടലായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ലേശം മസാല ചേർക്കണം. ലേശം ചിക്കൻ മസാല അതുപോലെ ബീഫ് മസാല എന്താച്ചാ ചേർക്കാം കേട്ടോ. ഞാൻ ഈ ഒരു മസാലയാണ് ചേർക്കണത്. ലേശം ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒന്നിങ്ങോട്ട് വാട്ടിയെടുത്തതിന്റെ ശേഷം ഞാനിതാ നമ്മളെ സേമിയ ഊറ്റി വെച്ചിരുന്നല്ലോ, അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിക്ക് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല വെറുവെറേനെയാണ്. ഉപ്പുമാവ് എപ്പോഴും വെറുവെറേനാവുമ്പോഴുള്ളൂ രസം. ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇടാം, പച്ചപ്പട്ടാണി ഇടാം, നല്ല രസമാണ് കേട്ടോ. എല്ലാതും ഇട്ടാൽ ബീൻസൊക്കെ ഇട്ടാലും ഒന്നും പാടെ ടേസ്റ്റ് കൂടും. നല്ലത് ഇട്ടുങ്ങാണ്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. ദോശ എന്നും ചുട്ട് ചുട്ടിട്ട് മടുത്തിക്കണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചത് നല്ലതല്ല. അപ്പോൾ ഉപ്പ് ലേശം കമ്മിയുണ്ട്, അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ സേമിയ തിളപ്പിച്ചുമ്പോൾ തന്നെ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടറിഞ്ഞ് വെച്ചിട്ടുണ്ട്. എപ്പോഴും ഉണ്ടാക്കിയ മട്ടിപ്പേ കാരണം എപ്പോഴെങ്കിലും ഉണ്ടാക്കിയ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി കാരണം അങ്ങനെ അത് വാങ്ങി വെച്ചു. അതിന്റെ ശേഷം ഞാൻ പരിപ്പ് ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്കും ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതച്ച് പോവാതിരിക്കാനാണ് ഈ ഒരു പണി ചെയ്യണത്.
അല്ലെങ്കിൽ നമ്മൾ കുക്കർ വിസിലടിച്ചുമ്പത്തിന് കാണാം ആകെ പതച്ചിങ്ങോട്ട് പോയിട്ട് കുക്കറിൻ്റെ അടുപ്പുമ്മ കൂടിയും ഗ്യാസ് അടുപ്പുമ്മ കൂടെയൊക്കെ ഉണ്ടായി ഉണങ്ങി പിടിച്ചാൽ പിന്നെ പോവുന്നില്ലല്ലോ. അപ്പം ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒറ്റിച്ച് കൊടുത്താൽ അങ്ങനത്തെ പ്രശ്നം വരൂല. അതിലിടക്ക് നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്, അത് ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞമ്മക്കിതാ ചീരൻ്റെ ചോപ്പാട്ട കിട്ടിക്കണ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോപ്പ് ചീരൻ്റെ ആയാലും പച്ച ചീരൻ്റെ ആയാലും. അപ്പം ഞാൻ പകുതി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്, പകുതി അതാ ഉറയിൽ തന്നെ കെട്ടി വെച്ചിട്ടുണ്ട് താളിച്ചാൻ വേണ്ടിങ്ങാണ്ട് കേട്ടോ. ഒന്നായിട്ട് വെച്ചാൽ കൂടുതലായി, കാരണം ലേശം അങ്ങോട്ട് മാറ്റി വെച്ചാൽ അത് ഞമ്മക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാലോ. കാരണം ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു കേടുണ്ടാവില്ല. അപ്പത്തിനെന്താ നമ്മളെ വീതന ആകെ ഇങ്ങോട്ട് പരന്നിക്കണു കേട്ടോ. വീതനമ്മ വല്ലാതെ വെള്ളമൊന്നും പോയാൽ കാണാൻ പറ്റൂല. അല്ലെങ്കിൽ തന്നെ ഞമ്മക്ക് ചില കമൻറ്റൊക്കെ വരലുണ്ട് കേട്ടോ. ആദ്യം ആദ്യമൊക്കെ കമൻറ്റ് വന്നിരുന്നു വീതന കാണുമ്പം ഇതില്ല, വീതനപ്പം അങ്ങനെ ആയിച്ചിട്ട് ഞമ്മക്കൊന്നും ചിജ്ജാൻ പറ്റൂല. വീതനക്ക് ഇൻഷാ അള്ളാ ഞമ്മക്ക് ശരിയാക്കണം. അപ്പം ഇതാ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പം പരിപ്പ് വല്ലാതെ ഒന്നും ഇങ്ങോട്ട് ഒരതി ഉടച്ചിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒരതി ഉടച്ചിട്ട് അതിക്ക് താ നമ്മൾ ചീരൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം വെള്ളവും പാർന്ന് കൊടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇങ്ങനത്തെ കറിനോടൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. പരിപ്പും തക്കാളിയും ചീരയും പരിപ്പൊക്കെ വെക്കുമ്പോൾ ഞാൻ ഈ കുക്കറിന് അധികം നിറച്ച് വെക്കും കേട്ടോ. എന്താ വെച്ചാൽ ഈ തക്കാളിയും പരിപ്പൊക്കെ വെച്ചിട്ട് അയക്കുണ്ടല്ലോ നല്ല നാടൻ പശു നെയ്യ് ഒഴിച്ചിങ്ങോട്ട് തിന്നാൽ എന്തോ ഒരു രസമാണ് വെച്ചിട്ടാ. അത് ഞാൻ തന്നെ ശീലാക്കിയത്. ഇപ്പം പരിപ്പും തക്കാളിയും വെച്ചാൽ അപ്പം ചോദിച്ചു നെയ്യ് കൊടുന്ന് വെച്ചതുണ്ടോ ചോദിച്ചു കേട്ടോ. അപ്പം നല്ല നാടൻ നെയ്യ് ലേസം കൊടുന്ന് വെച്ചിട്ടുണ്ട്, കുട്ടികൾക്ക് നല്ലതുമാണ് കേട്ടോ. അങ്ങനെ താ നമ്മളെ പരിപ്പും തക്കാളിയൊക്കെ വെന്ത് അവിടെ തീ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതൊന്ന് തൂമിച്ച് കൊടുക്കട്ടെ. തൂമിച്ചുമ്പോൾ നമ്മൾ രണ്ട് വെളുത്തുള്ളിയും കുത്തി ചതച്ചിട്ട് കൊടുക്കുക. ഇതൊക്കെ ചേർത്താലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മളെ കറി. അങ്ങനെ ഇതാ ഞാൻ കണ്ടില്ല നിങ്ങൾ ഒരു കുക്കർ കറി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്ന് ലേസം അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ വൈകുന്നേരത്തേക്ക്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഉച്ചക്ക് തന്നെ അത് കഴിയും. ലേസം അങ്ങോട്ട് മാറ്റി വെച്ചാൽ പിന്നെ അതെടുക്കൂലല്ലോ. പാത്രത്തിൽ എത്രത്തോളം കറിയുണ്ട് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ചോറ്റക്ക് കറിയൊക്കെ ഒഴിച്ചൽ. അല്ലെങ്കിൽ വൈകുന്നേരത്ത് പിന്നെ വേറെയും കറി വെക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ മീനൊന്ന് നന്നാക്കി കൊടുന്നിട്ടുണ്ട്. എന്താ മീൻ എനിക്കറിയില്ല കേട്ടോ, നല്ല രസമുള്ളൊരു മീനാണ്. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങോട്ട് പൊരിച്ചാണ് കേട്ടോ, മുറിച്ചണമൊന്നുമില്ല. വൈകുന്നേരത്തേക്ക് ഓരോന്ന് എടുക്കാനും പകൽക്ക് ഓരോന്ന് എടുക്കാനുണ്ട്. പിന്നെ മോനും ഉള്ളല്ലോ, അപ്പോൾ ശാലൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ചൂടോടുക്കണ പൊരിച്ച് തിന്നാൽ നല്ല രസമാണ്. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ രാവിലേക്കൊക്കെ കൊടുക്കാം. പിന്നെ വൈകുന്നേരത്ത് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ചോറ്റക്ക് ഒരു കൂട്ടാനില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു മുട്ട പൊരിച്ചങ്ങാണ്ട് അങ്ങനെ ചോറ് തിന്നാം. അതിനും വേണ്ടി നമ്മൾ ഈ രാവിലെ ഉണ്ടല്ലോ കുളിയൊക്കെ കഴിഞ്ഞിട്ടൊരു ചോറ് തിന്നൽ ഉച്ചക്ക്. അപ്പം നമുക്ക് എത്ര കൂട്ടാനുണ്ടെങ്കിലും അത്ര ഇഷ്ടമാണ് കേട്ടോ. അതിലിടക്ക് ഞാൻ മീൻ കായം കൂട്ടി വെച്ചു. പിന്നെ അതാ കടച്ചക്ക നുറുക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്.
മൂന്ന് കടച്ചക്ക കൊടുന്നതാട്ടോ. അതിലൊന്ന് അങ്ങനെ കേടായി. അതിക്ക് ലേശം മഞ്ഞപ്പൊടിയും പച്ചമുളകും ഇട്ടുങ്ങാണ്ട് ഇതാ ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ. അടുപ്പൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. കടച്ചക്ക നുറുക്കൽ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ്. പിന്നെ അതൊക്കെ നുറുക്കിയപ്പത്തിന് കുറച്ച് നേരം വെക്കും ചെയ്തു. അത് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീനും കായും കൂട്ടിയിട്ട് കുറച്ച് നേരം ആയല്ലോ, അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. പിന്നെ മീനിന് ഞാൻ ജീരകമൊന്നും കൂട്ടിയിട്ടില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂട്ടിയേക്കണു. വലിയ ജീരകമൊക്കെ പൊടിച്ചങ്ങാണ്ട് ഒരു പാത്രത്തിലാക്കിയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിക്കണ്. കഴിഞ്ഞാൽ പിന്നെ പൊടിച്ചുണ്ടാക്കണമെങ്കിൽ കുറച്ച് ഇടങ്ങറല്ലേ, മറക്കും. അതാണ് ട്ടോ, അല്ലാത്ത ഇടങ്ങറല്ല. നമുക്ക് മിക്സിയിൽ അങ്ങോട്ട് വെച്ച് പൊടിച്ചാൽ എളുപ്പമുണ്ട്. അതിലിടക്ക് ഇതാ ഞാൻ ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ ചതക്കണുണ്ട് കേട്ടോ. നമുക്ക് കടച്ചക്കേക്ക് ചേർക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ അങ്ങനെ ഇതിൽ ചതക്കൽ കഴിഞ്ഞൊന്ന് കുറച്ച് നേരം വെക്കിക്കൊണ്ടു. അപ്പോൾ ഈ കടച്ചക്കൊക്കെ തോല് ചെത്തിയത് ഈ വീതനമൊക്കെ അങ്ങോട്ട് നീട്ടി വലിച്ച് ചെത്തിയേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാതൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കണതാണ്. ഇനി എത്ര നേരം വൈകിയാലും എട്ടര ആകുമ്പത്തിന് കജ്ജും. എത്ര നേരത്തെ അടുക്കളയിൽ കയറിയാലും അത് എട്ടര ആകുമ്പത്തിന് ആ പണി കഴിച്ചൽ. അതിലിടക്ക് ഞാൻ മീൻ മറിച്ചിടാൻ നേരത്തേക്ക് ലേശം ജീരകവും ഒരു പൊടി വേപ്പിൻ്റെ ഇലയൊക്കെ നമ്മളെ മീനിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊരിച്ചുമ്പോൾ എപ്പോഴും ലേശം ജീരകമൊക്കെ മേലെ കൂടെ ഇട്ടത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ താ ഞാൻ ചായക്ക് പാൽ അളന്നിട്ടാണ് ട്ടോ എടുക്കണത്. കാരണം ഒന്നര കപ്പ് പാലെടുക്കും, ഒന്നര കപ്പ് വെള്ളം എടുത്തുങ്ങാണ്ടാ ചായ കാച്ചുക. എന്നാൽ മൂന്ന് ഗ്ലാസ് ചായ കണക്കേക്കാരം കേട്ടോ. ഇനി ഇത് കണ്ടിട്ട് പിസ്കത്തരാന്നൊന്നും വിചാരിച്ചണ്ട കേട്ടോ. ചായ ഒന്നും നമ്മളെ തടിക്ക് അത്ര നല്ലതല്ല. അപ്പോൾ പൂതിക്ക് കുടിച്ചാൽ, വല്ലാതെ താളം തെറ്റി കുടിച്ചാലൊന്നും ശരിയാവൂല. അതിലിടക്ക് ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കടുക് ഇട്ട് കൊടുത്തു, വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു, ഒരു വെല്ലുള്ളി കൊത്തി അരിഞ്ഞങ്ങാണ്ട് അത് ഇട്ട് കൊടുത്തു, രണ്ട് ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കടച്ചക്കയ്ക്ക് പാർന്ന് കൊടുക്കാനാണ്. അപ്പോൾ ആ എണ്ണയ്ക്ക് തന്നെ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് അതൊന്ന് നല്ല അങ്ങോട്ട് മൂപ്പിച്ചിട്ട് നമ്മളെ കടച്ചക്കയത്തെ വെള്ളം വറ്റണേൻ്റെ മുന്നേ തീ കായ്ക്കാണ്ട് പാർന്ന് കൊടുക്കുക. എന്നാൽ വെള്ളം വറ്റുമ്പത്തിണ്ടല്ലോ എല്ലാം പാടെ മിക്സായിങ്ങാണ്ട് ആ ഇറച്ചി മസാലയുടെ ഒക്കെ ചൊയ ഉണ്ടല്ലോ, നല്ലൊരു പ്രത്യേക ചൊയയാണല്ലോ. പിന്നെന്താ വെച്ചാൽ ഉപ്പേരിച്ചക്ക ഉണ്ടോ, കടച്ചക്ക നല്ല പൊടി വേണം. ഇത് പൊടി ഇല്ല കേട്ടോ, പൂതിയായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അങ്ങനെ താ നമ്മളെ ഷാലുവിൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഷാലു ഇവിടെ പൂച്ചനോടും വർത്താനം പറഞ്ഞിരിക്കട്ടെ, ഇങ്ങനെ പറയണം കേട്ടോ കുളിച്ചാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ഷാലുവിന് ഇതാ ചീരൻ്റെല നമ്മൾ ചോറ്റിലാണ് പാർന്നു കൊടുത്തിട്ടുണ്ട്, കടച്ചക്ക പാത്രത്തിലും ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ചായ കുടിച്ചാൻ ഷാലുവിനെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ചായ കുടിച്ചാൻ സേമിയ ഉപ്പുമാവും കടച്ചക്കപ്പേരി മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ തിരക്കന്നുള്ളൂ. അപ്പം എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.